ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കണ്ടല്ലോ അല്ലേ? വെച്ചാൽ ഇന്ന് ഞാനിത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ 2 ദിവസം മുമ്പ് ഒരു അഡ്വക്കേറ്റാണെന്ന് തോന്നുന്നുണ്ട്, കാലടിയുള്ള ഒരു മാഡത്തിൻ്റെ വീഡിയോ എന്നെ കണ്ടപ്പോഴതിൽ ആ മാഡം പറയണത് എന്താ വെച്ചാൽ, ഒരു ഫാമിലി, അതിൽ മകൻ കല്യാണം കഴിച്ചിട്ട് കല്യാണം കഴിച്ചപ്പോൾ തുടങ്ങി അവരുടെ അമ്മയ്ക്ക് അത്ര താല്പര്യമൊന്നുമില്ല, ഈ പെൺകുട്ടിയോട് അത്ര താല്പര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് തുടങ്ങി ഭയങ്കര കുറ്റം പറയലും ഒക്കെയാണ്. അങ്ങനെ ജീവിച്ച് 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 അവർക്ക് 2 കുട്ടികളായി. അവസാനം 10-23 വർഷം 24 വർഷം കഴിഞ്ഞപ്പോൾ അയാൾ ഈ ഭാര്യനെ ഡിവോഴ്സ് ചെയ്യുന്നു. ഡിവോഴ്സ് ചെയ്യണ സമയത്ത് അമ്മായിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷം എന്നാണ് പറയുന്നത്. അപ്പോൾ 24 വർഷം കഴിഞ്ഞിട്ടൊക്കെ ഡിവോഴ്സ് ചെയ്യുമ്പോൾ ആ സ്ത്രീയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയാൾക്ക് അതിനെ നല്ല പ്രായത്തിൽ ഡിവോഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ കല്യാണം കഴിച്ചിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ കരിയറെങ്കിലും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. അതൊന്നും അവർക്ക് സാധിച്ചില്ല. അയാൾ എന്നിട്ട് എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതോ ഒരു പെണ്ണായിട്ട് എന്തോ റിലേഷനായിട്ടാണ് ഈ പെണ്ണിനെ, വെച്ചാൽ ഏതൊരു യൂറോപ്യൻ ലേഡിയായിട്ട് റിലേഷനായിട്ടാണ് ഈ പെണ്ണിനെ വേണ്ടാന്ന് വെക്കണം. അപ്പം അമ്മായിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ ആ വീഡിയോ ഫുള്ള് കണ്ടു കേട്ടാ. ആ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ ഉണ്ടായ ഒരു സംഭവം എനിക്ക് ഓർമ്മ വന്നു. അപ്പം അത് മാത്രമല്ല, പലരുടെ ലൈഫിലും അമ്മായിമ്മമാർ ഇങ്ങനത്തെ ഡയലോഗുകൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഡയലോഗുകളാണ്. അപ്പം ഒരു ദിവസം എൻ്റെ അടുത്ത് എൻ്റെ അമ്മായിമ്മയ്ക്ക് സ്നേഹമൊക്കെ ആയിരുന്നെങ്കിലും ചില സമയത്ത് ചില ഡയലോഗുകൾ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ട് വരും. ആ ഡയലോഗുകൾ കേൾക്കുമ്പോൾ നമ്മുടെ നെഞ്ചങ്ങോട്ട് പൊട്ടി പൊളിഞ്ഞിട്ടേ ചില സമയത്ത് നമ്മൾ പ്രാഗിപ്പോകും, മനസ്സിൽ മുഖത്ത് നോക്കി പ്രാഗില്ല, എങ്കിലും നമ്മൾ പ്രാഗിപ്പോകും. ആ രീതിയിലാണ് അവർ നമ്മളോട് പറയുക. അപ്പം ആ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ദിവസം ഞാനിങ്ങനെ എൻ്റെ മാല, ഒരു 3.5 പവൻ്റെ ഒരു മാല ഉണ്ടായിരുന്നു എനിക്ക്. ആ മാല എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോയി പണയം വെച്ചു. പണയം വെച്ച് വെച്ചാൽ അമ്മ പറഞ്ഞിട്ട് തന്നെയാണ്, വീട്ടിലൊരാവശ്യത്തിന് വേണ്ടിയിട്ട് പണയം വെച്ചതാണ്. അപ്പം അന്ന് സ്വർണ്ണത്തിന് അത്ര വിലയൊന്നുമില്ലല്ലോ, 5000 രൂപയൊക്കെ വിലയുള്ളൂ. അപ്പം പണയം വെച്ചിട്ട് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞ് എത്ര നാളായി എൻ്റെ മാല എടുപ്പിച്ച് തരാൻ പറയണ, എന്തെല്ലാം കാര്യങ്ങൾ വേറെ ഇവിടെ നടക്കുന്നുണ്ട്, എനിക്കത് എടുപ്പിച്ച് തരില്ല എന്ന് പറഞ്ഞ് ഞാൻ അടുക്കളയിൽ വടക്കേപ്പുറത്ത് ഇങ്ങനെ എന്തോ പണി ചെയ്ത് നിൽക്കണതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടുന്ന് ഇട്ടെറിഞ്ഞിട്ട് പോകും എന്ന് പറഞ്ഞു. ഇട്ടെറിഞ്ഞിട്ട് പോകുമെന്ന് പറഞ്ഞ വഴി എൻ്റെ അമ്മായിമ്മ എന്നോട് പറയണേ, നീ പോണെങ്കിൽ പൊക്കോട്ടാ, എൻ്റെ മോനും ഇവിടെ ഉണ്ടാവും, നീ ആ കുഞ്ഞിനെ ഇങ്ങോട്ട് തന്നിട്ട് പൊയ്ക്കോ, ഞാൻ നോക്കി വളർത്തിക്കോളാം, നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകാം. ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ മാല കൊണ്ട് പണയം വെച്ചിട്ട് അത് 8-9 മാസമായിട്ട് കിട്ടാണ്ടായിട്ട് ഇടിപ്പിച്ച് തരാൻ പറഞ്ഞ് എൻ്റെ കെട്ടിയവനോട് ഞാനിങ്ങനെ, കെട്ടിയവനോടായിട്ടല്ല അമ്മായിമ്മോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കാര്യം നോക്കി പോകുന്നു പറഞ്ഞപ്പോൾ പറഞ്ഞ വഴി സെക്കൻഡുകൾക്കുള്ളിൽ തിരിച്ചു വന്ന മറുപടി അതാണ്. ഞാൻ ഞെട്ടിപ്പോയപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചു. അല്ല, നിനക്ക് പോകണമെന്നല്ലേ പറഞ്ഞത്, നിനക്ക് എവിടേക്ക് വേണമെങ്കിലും പോവാം, കൊച്ചിനെ ഇങ്ങോട്ട് തന്നിട്ട് പോവാം. ഞാൻ പറഞ്ഞു, കൊച്ച് ആകാശത്തുനിന്ന് പൊട്ടി വീണതല്ല. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്, കൊച്ച് ആകാശത്തുനിന്ന് പൊട്ടി വീണതല്ല. ഈ കൊച്ചുണ്ടാവാൻ ഞാനും എൻ്റെ ഭർത്താവും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാനാണ് പ്രസവിച്ചത്. ഈ ഭൂമിയിൽ അമ്മയ്ക്ക് അമ്മയുടെ മോനോടുള്ള അത്രയും തന്നെ കൺസിഡറേഷൻ എനിക്ക് എൻ്റെ മോനോടുണ്ട്. എൻ്റെ മോനെ ഒരു നിസ്സാര കാര്യത്തിന് ഞാൻ പറഞ്ഞതിന് എൻ്റെ മോനെ തിരിച്ച് നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ, നിങ്ങൾക്കെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞ, അമ്മയ്ക്ക് തരാൻ പറഞ്ഞ് ചോദിക്കുമ്പോൾ അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവണില്ല അമ്മേന്ന് പറയും. ഇങ്ങനെ തന്നെ പറഞ്ഞത്, അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവണില്ല അമ്മേ. എൻ്റെ മോനെ ഞാൻ എന്തിനാ അമ്മയ്ക്ക് തരണം, ഞാനല്ലേ അവനെ പ്രസവിച്ചത്. അപ്പം തിരിച്ച് പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ഈ വീട്ടിൽ വന്നിട്ടുണ്ടായതല്ലേ എന്ന്. എനിക്ക് ചിരിക്കാൻ വയ്യ. അപ്പം ഞാൻ പറഞ്ഞേ, ആ വീട്ടിൽ വെച്ച് എനിക്ക് പച്ച മലയാളോട് വന്നതിട്ടാ. അപ്പം എനിക്കങ്ങോട്ട് ചിരി വന്ന്, ഈ വീട്ടിൽ വന്നിട്ടുണ്ടായതല്ലേ എന്നുള്ള ഡയലോഗ്. ഞാൻ പറഞ്ഞ, അമ്മേ നമ്മളധികം സംസാരിക്കണ്ട, അതായിരിക്കും നല്ലത്. കാരണം കുറച്ചെങ്കിലും അമ്മ അത്യാവശ്യം ബുദ്ധിയും ബോധമൊക്കെ ഉള്ള സ്ത്രീയാണ്, നല്ല ബോധവും നല്ല അറിവൊക്കെ ഉള്ള സ്ത്രീയൊക്കെ തന്നെയാണ്. അപ്പം അമ്മ ബോധമില്ലാതല്ല സംസാരിക്കണത്, സ്വയം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. അതുപോലെ തന്നെ ഒരിക്കലും മരുമോളെ അംഗീകരിക്കാൻ പറ്റാത്ത അമ്മായിമ്മമാർ ഉണ്ട്, ഇപ്പോഴുണ്ട്. എന്താ പറയുക, ഇവള് ചത്തുപോയെങ്കിൽ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന അമ്മായിമ്മമാരുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്കത് ഒക്കെ അങ്ങനത്തെ ഉള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമാണ് തോന്നുന്നത്. കാരണം എല്ലാവരും ഒരു അച്ഛനമ്മയ്ക്ക് ഉണ്ടായ മക്കൾ തന്നെയല്ലേ, പിന്നെ തെറ്റുകളൊക്കെ ആർക്കും പറ്റും. ഇപ്പൊ നമ്മളാരും എന്താ പറയുക, എല്ലാം ക്ലിയർ ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. എല്ലാം ക്ലിയർ ആയിട്ടുള്ള ആൾക്കാരാണ് ആവണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വേണമെന്നറിയാമോ? നമ്മൾ സർവത്യാഗികളായിരിക്കണം. സർവത്യാഗികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമിയിലുള്ള എല്ലാ ബന്ധങ്ങളും എല്ലാം വിട്ട് വല്ല ദീക്ഷയൊക്കെ സ്വീകരിച്ച് സന്യാസിയായിട്ട് പോവുക, അല്ലെങ്കിൽ വല്ല അവധൂതയാവേ അവധൂതാവസ്ഥയിലേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് മാത്രമേ അതൊക്കെ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു സാധാരണ മനുഷ്യനായിട്ട് ഭൂമിയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ പറ്റില്ല. അവധൂതാവസ്ഥയിൽ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ആരോടും അങ്ങനെ സംസാരിക്കില്ല, ഒന്നുമില്ല, ഇങ്ങനെ ഇരിക്കും. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടത്. അങ്ങനെയൊക്കെ ആവാൻ പറ്റിയ ഭയങ്കര ഭാഗ്യം എന്നേ ഞാൻ പറയുള്ളൂ.
ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനത്തെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടണേ ഭഗവാനേ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മാത്രമേ അത് പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഭൂമിയിൽ എല്ലാം എന്താ പറയുക, ക്ഷമിക്കാനും സഹിക്കാനും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് കൊണ്ടുപോകാനൊന്നും ആർക്കും സാധിക്കൊന്നുമില്ല. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ നമുക്ക് ഭൂമിയിൽ. അത് ആരും ചിന്തിക്കൂല, ഒരാളും അങ്ങനെ ചിന്തിക്കൂല. ഇപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് പറഞ്ഞത് കേട്ടോ, അമ്മായിയമ്മയും ഞാനുണ്ടായിട്ടുള്ള ഒരു സംസാരത്തിൻ്റെ എൻ്റെ ഒരു അനുഭവം. അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളായിട്ട് ഉണ്ടായിട്ടുണ്ട്. പച്ച മലയാളത്തിൽ എന്നോട് എൻ്റെ അമ്മായിയമ്മ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് അങ്ങോട്ട് സങ്കടം വന്നിട്ട് ഞാൻ പറഞ്ഞ ഇതുപോലെ തന്നെ എന്തോ മോൻ കുഞ്ഞായിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അപ്പം അമ്മോട് പറഞ്ഞു, അമ്മ എന്തോ എൻ്റെ ഹസ്ബൻഡിനെ, അവരുടെ മോനെ എൻ്റെ ഹസ്ബൻഡിനെ കുറ്റമായിട്ട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ മോനെ എന്തോ മേടിച്ച് ഞാൻ എന്തോ വാങ്ങിക്കൊണ്ടുവരാണ്ടിരിക്കുക എന്തോ ഉണ്ടായി. അപ്പം ഞാൻ തന്നെ പറഞ്ഞു, എന്ത് ചെയ്യാനാണ്, അതിൻ്റെ അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ലാണ്ടല്ലേ എന്നിങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പം എൻ്റെ അമ്മായിമ്മ തിരിച്ച് പറഞ്ഞ മറുപടി എന്തിനാ എന്തും പബ്ലിക്കിൽ പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഡയലോഗ് എൻ്റെ അടുത്ത് പറഞ്ഞു. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചില ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പണ്ടൊക്കെ പ്രസവിക്കാൻ ചെല്ലുമ്പോൾ നേഴ്സുമാർ പറഞ്ഞൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അതറിയാവുന്നവർക്കറിയാം. ഞാനങ്ങോട്ട് നിന്നുരുകി, കാരണം കല്യാണം കഴിഞ്ഞ് 3 വർഷം എത്തിയിട്ടാണ് എനിക്കൊരു കൊച്ചുണ്ടായത്. നിന്നുരുകിയിട്ട് എനിക്ക് കരയണോ എന്താ പറയുക റിയാക്ട് ചെയ്യണോ എന്നൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം അങ്ങനത്തെ ഡയലോഗുകളൊക്കെ മരുമക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നൊക്കെ ഞാൻ മിണ്ടാതെ ഉരുകി നിന്നു. ഇന്നൊക്കെ ആണെങ്കിൽ മരുമക്കളെ പൊക്കിയെടുത്ത് കിണറ്റിലെടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനായാലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം. ഇപ്പം എൻ്റെ മോൻ കല്യാണം കഴിച്ചിട്ട് വരുമ്പോൾ അനാവശ്യമായിട്ടുള്ള വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ല, കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഓടിക്കും. നമ്മളും ആയ രീതിയിൽ നിൽക്കുക, അവരവരുടെ കാര്യം നോക്കി അവർ ജീവിച്ചോട്ടെ, നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ല നമുക്കൊരു സ്ഥാനം ഉണ്ടാവില്ല നമ്മളമ്മായിമ്മമാരാകുമ്പോൾ. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് നമ്മൾ അവരോട് അവർ നമ്മളോട് പെരുമാറിയപ്പോൾ നമ്മൾ തിരിച്ചു കൊടുത്ത റെസ്പോൺസ്, അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു തിരിച്ചറിവുണ്ടായത് അല്ലേ? അപ്പം അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ. അപ്പം എല്ലാവരും സുഖവും സന്തോഷമായിട്ടൊക്കെ ഇരിക്കട്ടെ. നല്ല അമ്മായിമ്മമാർ ഇനി ഉണ്ടാവട്ടെ, നല്ല അമ്മായിമ്മമാർ ഭൂമിയിൽ ജനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രസംഗം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.